ഹൈബ്രിഡ് സീഡ് വാങ്ങിക്കുന്നെങ്കിൽ ഹൈബ്രിഡ് സീഡ് വാങ്ങിക്കുക. അല്ലെങ്കിൽ നല്ല നല്ല സീഡ് തന്നെ ഇപ്പോൾ നാച്ചുറലായിട്ടുള്ള സീഡുകൾ ഒറിജിനൽ തന്നെ വരുന്നുണ്ട്. അതൊക്കെ നല്ല ഈൽഡ് കിട്ടുന്നതാണ്. അപ്പോൾ അത് വേണേലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതാകുമ്പം ഒരു സീഡിന് ഒരു രൂപയ്ക്കൊക്കെ താഴെ വരത്തുള്ളൂ. ഇപ്പം പിന്നെ പടവലം സീഡിന് വില കൂടുതലാണ്, പാവലിന് വില കൂടുതലായിരിക്കും. അതുപോലെ തന്നെ പിന്നെ തണ്ണിമത്തൻ അതിന് വില കൂടുതലാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ പിന്നെ വാങ്ങിച്ച് വിത്തുകൾ പിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ ലോ കോസ്റ്റ് ടെക്നോളജിയിൽ കൃഷി ചെയ്യാൻ നോക്കുക. അതായത് പരമാവധി വിത്തുകൾ വാങ്ങി കിളിർപ്പിച്ചു കൃഷി ചെയ്യാൻ നോക്കുക. അതിന് വലിയ കാര്യമൊന്നുമില്ല. ഒരു ട്രേ വാങ്ങിക്കുക, കുറച്ച് ചകിരിച്ചോറ് വാങ്ങിക്കുക, കുറച്ച് പെർലൈറ്റ് വാങ്ങിക്കുക, പിന്നെ അതിനകത്ത് കുറച്ച് ചാണകപ്പൊടി തിരുമുക, കുറച്ച് ട്രൈക്കോട്ടർമയോ അല്ല തിരുമുക.